എന്നത്തെയും പോലെ ഇവരുടെ വിശേഷത്തിൽ നിന്ന് നമ്മളിന്ന് നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Qwaq farmിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇൻക്യുബേറ്ററിൽ വെച്ചിരിക്കുന്ന മുട്ടകൾ ഇപ്പോൾ കുഞ്ഞുങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ 20-ാമത്തെ ദിവസമാണ്. 20 ദിവസമായപ്പോഴത്തേക്ക് നമുക്ക് 3 കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 21-ാമത്തെ ദിവസത്തെ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 2 ദിവസമായിട്ട് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന ക്ലിപ്പുകളാണ് നമ്മളിന്ന് ഈ വീഡിയോ ഫുൾ വീഡിയോ ആയിട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കുറച്ച് മുട്ടകളൊക്കെ പൊട്ടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് പേരൊക്കെ പൊട്ടിയെങ്കിലും അതിൽ അനക്കമില്ലാതെ ഇരിപ്പുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു 6-7 കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിലും കുറച്ച് കുഞ്ഞുങ്ങൾ അതിനകത്ത് ഇരുന്ന് മരിച്ചു പോയി എന്ന് തോന്നുന്നു. 2 മുട്ടകളിൽ അനക്കമൊന്നുമില്ല, പക്ഷേ ചുണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ മുട്ടകളെല്ലാം എന്തായാലും എടുത്ത് കാണിക്കുന്നതാണ്. പക്ഷേ അനക്കം കാണാൻ എത്രത്തോളം നിങ്ങൾക്ക് കഴിയുമെന്നറിയില്ല. അതോടൊപ്പം തന്നെ 3 മുട്ടകളിൽ അനക്കമുണ്ട്. അവരെന്തായാലും ഇന്ന് വൈകിട്ടത്തോടെയോ അല്ലെങ്കിൽ നാളെ രാവിലേക്കോ വിരിഞ്ഞ് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്ന് തന്നെയായാലും നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇതിനകത്ത് ഏത് മുട്ടകളൊക്കെ വിരിയും ഏത് മുട്ടകൾ വിരിയില്ല എന്ന് നേരത്തെ അറിയാൻ പറ്റിയിരുന്നെങ്കിൽ അതനുസരിച്ച് മാത്രം ഇൻക്യുബേറ്ററിൽ വെച്ചാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഇത്രത്തോളം മുട്ടകൾ നമുക്ക് വേസ്റ്റ് വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും കമൻറ്റുകളോ എന്തെങ്കിലും അറിവുകളോ നിങ്ങൾ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അതൊന്ന് പങ്കുവയ്ക്കുക. നമ്മളെല്ലാ മുട്ടകളും സോഴ്സ് ചെയ്യുന്നത് ഒരുപോലെയാണ്. എല്ലാവരെയും തുറന്നു വിട്ട് ഒരുപോലെ നോക്കിയിട്ട് ഒരുപോലെ കിട്ടുന്ന മുട്ടകളാണ്. പക്ഷേ ചില മുട്ടകൾ എന്തായാലും ഫെർട്ടിലൈസ് ആകാതെ വരുമല്ലോ. അത് ഏതാണെന്ന് തിരിച്ചറിയാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പങ്കുവയ്ക്കുക. തീർച്ചയായും നമ്മൾ 5 ദിവസമായിട്ട് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ് മുട്ടയുടെ ഡെവലപ്മെൻറ്റ് കുറവും. പക്ഷേ അതുകൊണ്ടൊന്നും പിന്നീട് നമുക്ക് ആ മുട്ട വേറൊന്നിനും റീയൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫാമിലി ഇന്നത്തെ വിശേഷം. എന്തായാലും നാളെ നമ്മുടെ ബാക്കിയുള്ള മുട്ടകൾ എത്രത്തോളം വിരിയുന്നൂടെ കണ്ട് ഒരു ഫൈനൽ എണ്ണത്തിലേക്ക് എത്താൻ പറ്റുന്നതാണ്. അപ്പോൾ കോഴി വളർത്താനും കോഴികളോടും ഇഷ്ടമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായി ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank you so much.